ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ നൈറ്റിയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല വീതി നല്ല നീളം വരുന്ന അടിപൊളി നൈറ്റികളാണ് ഇന്ന് കാണിക്കുന്നത്. ഏകദേശം 25 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 14 ഇഞ്ച് ഇതിൻ്റെ സ്ലീവ് വരുന്നത് 14 ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈൻസാണ്. പിന്നെ പ്രിൻ്റ് വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ പെട്ടെന്ന് പോകുന്നൊരു ടൈപ്പ് ആയിരിക്കും എന്ന് വെച്ച് ടെൻഷൻ ആവുമെന്ന് വേണ്ട, കാരണം പെട്ടെന്ന് പോകുന്നൊരു ടൈപ്പൊന്നുമല്ല, അത്യാവശ്യം ഹെവി വർക്കിൽ വന്നിട്ടുള്ള മോഡലാണ്. അപ്പം ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഡിസൈൻസുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെ അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇത് 5 കളറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സെറ്റ് ബേസ് ആയിട്ട് എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം, സിംഗിൾ പീസ് ആയിട്ട് എടുക്കണം എന്നുള്ളവർക്കും അങ്ങനെ എടുക്കാം കേട്ടോ. 24.5 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത് ഈ ഒരു മോഡലിൽ. അതായത് 24.5 25 ആ ഒരു വീതിയിൽ വരുന്നുണ്ട് ചെസ്റ്റ് വീതി. ഷാൾ ഇങ്ങനെയാണ് വരുന്നത് ഇതിൻ്റെ. അപ്പം ഇതിൽ 5 കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. എല്ലാതും കൂടെ നമ്മൾ അളന്ന് കാണിക്കുന്നില്ല. സെറ്റ് ബേസിൽ ഓരോ പീസ് നമ്മളിപ്പോൾ ഒരു സെറ്റിൽ ഒരു പീസ് അളന്ന് കാണിക്കുക അങ്ങനെയാണ് കേട്ടോ. 24 എന്ന് പറയുമ്പോൾ ചില നൈറ്റിക്ക് 24.5 ഇഞ്ചോളം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നിടത്ത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ വരും കേട്ടോ. അപ്പോൾ ആ അളവിന് പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതാക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സെയിലൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി, ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്ത് അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം, പർച്ചേസും ചെയ്യാം. അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ് വരുന്നത്. ഇതെന്ന് പറയുന്നത് വേറൊരു മോഡലാണ്. അത്യാവശ്യം നല്ലൊരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം 24 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ഏകദേശം വരുന്നത് 13 ഇഞ്ചാണ് തോന്നുന്നു. 13 ഇഞ്ചാണ് സ്ലീവ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെ ഒരു ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു മോഡലാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ കോൾ ചെയ്യണമെന്നില്ല, മെസ്സേജ് ആക്കിയാൽ മതി. ഞാൻ സമയത്തിനനുസരിച്ച് ഞാൻ റിപ്ലൈ തരും. ഒരുപാട് മെസ്സേജ് പെൻഡിങ് കിടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. ഇനി അഥവാ ആർക്കെങ്കിലും മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മെസ്സേജ് ആക്കുക കേട്ടോ. ഞാൻ റിപ്ലൈ തരാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്, നമുക്ക് മൊത്തത്തിൽ എല്ലാം കൂടി എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ടാണ് ചിലർക്ക് നമുക്ക് മെസ്സേജിന് റിപ്ലൈ തരാൻ പറ്റാത്ത കേട്ടോ. അപ്പോൾ 3 സെറ്റ് ഷാൾ നൈറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. 2 സെറ്റ് സിംഗിൾ നൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഹോൾസെയിലാണ്. ഹോൾസെയിൽ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് മിനിമം 5 എണ്ണം എടുത്താൽ മതി. എന്നാൽ തന്നെ നമ്മളേക്കൊന്ന് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും. ഹോൾസെയിൽ പ്രൈസ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 330 ആണ്. 330 എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്.
അപ്പം നമ്മളോട് എടുത്തുള്ള ആൾക്കാർ, അതായത് നമ്മൾ ഈ ചുറ്റുവട്ടത്തിന് അരീക്കോട് ഈ ഭാഗത്ത് അടുത്തുള്ള ആൾക്കാർ നേരിട്ട് വന്ന് പർച്ചേസും ചെയ്യട്ടെന്ന് ചോദിക്കുമ്പോൾ നമ്മളവരോട് നേരിട്ട് വന്നോളൂ എന്ന് പറയാറുണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇവിടെ അടുത്തുള്ള ആൾക്കാരെ, ആദ്യമൊക്കെ നമ്മളുടെ വീഡിയോസ് ലോങ്ങിലുള്ള ആൾക്കാരെ കൂടുതലും കാണുന്നത്. അപ്പോൾ അടുത്തടുത്തുള്ള ആൾക്കാരൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നേരിട്ട് വന്ന് എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഓക്കെ വന്നോളൂ എന്ന് പറയാറുണ്ട്. ചിലവരോട് നമ്മളോട് വേണ്ട, ലോങ്ങിലുള്ളവരോട് നമ്മൾ വരണ്ടെന്നാണ് പറയുക കേട്ടോ. അപ്പം എടുത്തുള്ളവർ വന്ന് പർച്ചേസിങ് ചെയ്യുന്ന സമയത്ത് അവർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് റേറ്റ് കുറച്ച് തന്നൂടെ. റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും എടുക്കാൻ വേണ്ടി വരുന്നവരുണ്ട്. അപ്പോൾ അവർ റീറ്റെയിൽക്കാർ ചോദിക്കുന്നുണ്ട്, നമുക്ക് റേറ്റ് കുറച്ച് തന്നൂടെ, നേരിട്ട് വന്ന് എടുക്കുകയല്ലേ. അപ്പം നമ്മളവർക്ക് 300 പ്രൈസിനൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ കൊടുക്കാത്തത്, അതായത് നമ്മൾ ഓൺലൈൻ വഴി കൊടുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആയതുകൊണ്ടാണ് നമ്മൾ 330 പ്രൈസിൽ കൊടുക്കുന്നത് കേട്ടോ. ചില ആൾക്കാർ നമ്മളോട് പേഴ്സണലായിട്ട് ചോദിക്കലുണ്ട്, രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് തന്നൂടെന്ന് ചോദിക്കലുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആയതുകൊണ്ടാണ് നമുക്കിത് റേറ്റ് കുറയ്ക്കാൻ പറ്റാത്തത്. ഇപ്പം നിങ്ങൾ രണ്ട് ഷാൾ നൈറ്റിയൊക്കെ എടുക്കുവാണെങ്കിൽ നമ്മൾ 300 പ്രൈസിന് തന്നെയാണ് തരുന്നത്. അതിൽ 61 രൂപ നമ്മൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ 61 രൂപ നമുക്ക് ഷിപ്പിംഗ് ചാർജായിട്ട് പോസ്റ്റ് ഓഫീസിൽ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾ 600 രൂപയ്ക്ക് രണ്ട് ഷാൾ നൈറ്റി എടുക്കുന്നതും 330-ന് രണ്ട് ഷാൾ നൈറ്റി എടുക്കുന്നതും സെയിം തന്നെയാണ്. ഷിപ്പിംഗ് കൂട്ടി വരുമ്പോൾ സെയിം റേറ്റിൽ തന്നെയാണ് വരിക കേട്ടോ. അപ്പം അത് നമ്മൾ നേരിട്ട് വരുന്ന ആൾക്കാരായാലും നമ്മളോട് കുറച്ചിടുന്ന ആൾക്കാരായാലും ചോദിക്കുന്നവരുണ്ട് ഒരുപാട് പേര്. അതുകൊണ്ടാണ് നമ്മളത് പ്രത്യേകം എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പം ഷാൾ നൈറ്റി ഇത്ര കളക്ഷൻസുകളാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് സിംഗിൾ നൈറ്റിയാണ്. അതും എംബ്രോയ്ഡറി ഡിസൈനിങ് വരുന്നതാണ്. അതുകൊണ്ട് എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ളതുകൊണ്ട് അതിന് ഒരു 10 രൂപയും കൂടി എക്സ്ട്രാ വരും. അതുകൊണ്ട് 250 രൂപ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ കാണുന്ന ഈ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. 56 ഇഞ്ചാണ് ലെങ്ത്ത് എല്ലാത്തിനും വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഗൗണ് ചോദിക്കുന്നുണ്ട്. ഗൗൺ അടുത്ത വീഡിയോസിൽ തീർച്ചയായിട്ടും വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾക്ക് ഗിവ് അവേയിൽ നമുക്ക് 3 വിന്നറെയാണ് കിട്ടിയിട്ടുള്ളത്, നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഒരുപാട് പേര് പേഴ്സണലായിട്ട് പറഞ്ഞു, ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ കിട്ടിയത് 3 പേർക്കാണ്. പക്ഷേ നമ്മൾ ഇനിയും ഗിവ് അവേ വെക്കുന്നുണ്ട്. നോമ്പിന് മുന്നേ ആയിട്ട് നോമ്പിന് ശേഷമൊക്കെ ആയിട്ട് നമ്മൾ ഗിവ് അവേ ഉണ്ട്. നോമ്പിന് എനിക്ക് തോന്നുന്നു ഒരുപാട് ഗിവ് അവേ വെക്കാൻ വിചാരിക്കുന്നുണ്ട് നമ്മൾ, ഇൻഷാ അള്ളാ നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എല്ലാവർക്കും കിട്ടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോ തുടർച്ചയായിട്ട് വാച്ച് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ നേരിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിക്കുക കേട്ടോ. അപ്പം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതിൽ ഷെയർ ചെയ്യാറുണ്ട്. റീസെല്ലേഴ്സിനും അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നെ പറയണത് നമ്മൾ വാട്സപ്പിൻ്റെ ലിങ്കും അതിലുണ്ട്, ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും അതിലുണ്ട്. നിങ്ങൾക്ക് കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ആക്കാം. എല്ലാത്തിലും നിങ്ങൾക്ക് ജോയിൻ ആക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. പിന്നെ നമുക്ക് പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു മോഡൽ നമ്മൾ നമ്മളിപ്പോൾ സാധാരണ നൈറ്റി ഇടുന്ന ആൾക്കാർ വീട്ടിൽ നമ്മൾ ഡെയിലി യൂസിങ് ഇടുന്നതാണല്ലോ. അതുകൊണ്ട് ഈ ഒരു മോഡലെന്ന് പറയുന്നത് നമുക്ക് കീറിയിട്ട് വേണമെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്നൊരു മോഡലാണ്. കാരണം പ്രിൻറ്റ് പോവേ അതല്ലെങ്കിൽ പ്രിൻറ്റ് നിരക്കേ അങ്ങനത്തെ യാതൊരു പ്രശ്നവും വരില്ല. കാരണം നൈറ്റുമ്മൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. ഒരുപാട് പേര് അങ്ങനത്തെ ചോദിക്കലുണ്ട്. അങ്ങനത്തെ പൊതുവേ കുറവാണ് വരൽ. പക്ഷെ ഇത് നല്ല ഡിസൈനിങ്ങിൽ ആ ഒരു മോഡൽ വന്നിട്ടുണ്ട്. ഇത് എത്ര കാലം വേണമെങ്കിലും നീണ്ടു നിൽക്കുന്നൊരു ഐറ്റമാണ് കേട്ടോ. കാരണം നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ആക്കാം. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. എന്നാൽ നൈറ്റുമ്മൽ തന്നെ വരുന്ന ഡിസൈനിങ്ങുമാണ്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. നല്ലൊരു കോട്ടൺ ആണ് കേട്ടോ. നല്ലൊരു കോട്ടൺ ടൈപ്പാണ്. നമുക്ക് ചൂടത്തൊക്കെ ഇടാൻ പറ്റിയൊരു ടൈപ്പാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റായിട്ട് വരുന്നൊരു കോട്ടൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും നൈറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെ ഉള്ളൂ.